ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഭംഗിയുള്ള ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം ഫ്രോക്കിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം ടീനേജിനെക്കാട്ടി കൂടുതലും കുറച്ചുകൂടി ഏജ്ഡായിട്ടുള്ളവരാണ് ഈ ടൈപ്പ് കുർത്തീസുകൾ വെയർ ചെയ്യുന്നത്. കാരണം അവർക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നടക്കാനായിട്ട് ഇഷ്ടമാണല്ലേ. അപ്പൊ നമുക്കിതിങ്ങനെ ഫ്രോക്ക് പോലെ ഇടാം. അപ്പൊ നമുക്ക് പ്രായമൊക്കെ കുറഞ്ഞിരിക്കും. നല്ല രസമായിട്ട് വരുന്ന ഒരു സ്ലീവാണ്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ചെറിയ പ്ലീറ്റ്സ്, മൂന്ന് പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല കളറുകളിലാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഹൈനെക്ക് പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ എല്ലാവരുടെയും ഇഷ്ടമായിട്ടുള്ള മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല രസമായിട്ട് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. സ്ലീവ് ദേ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിൽ ദേ ഇതേപോലത്തെ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. Four double nine free shipping. Size വരുന്നത് ലാർജ് ടു ത്രീ ആ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ കേട്ടോ. സ്മോൾ സൈസുകാർക്കും ഉണ്ട്. Small, medium, large, X L and double X L size. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനിൽ ഇതേപോലെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ദേ ഇതൊരു വ്യത്യസ്തമാർന്ന ഫാബ്രിക് ആണെന്ന് വെച്ചാൽ കോട്ടൺ പോലെ തന്നെ വെയർ ചെയ്യാവുന്ന നല്ലൊരു ഫാബ്രിക്. ഇതിനുള്ളിൽ ചെറിയ ചെറിയ ലൈന് പോലെ പോയിട്ടുണ്ട്. നല്ല രസമാണ്. ബേബി പിങ്ക് ആണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. സ്മോളുകാരെയും പരിഗണിച്ചിട്ടുണ്ട്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ബ്ലൂ ആണ്. ബ്ലൂവോ ഗ്രീനോ എന്ത് വേണേലും പറയാം. അതിൽ നല്ല രസമായിട്ട് വരുന്ന മൾട്ടി ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ടേ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ. അടുത്തത് ഒരു ബർഗൻഡി ഷെയ്ഡാണ്. ഒരു സൂപ്പർ സൂപ്പർ കോമ്പിനേഷൻ ആണ് എല്ലാം. നെക്സ്റ്റ് വൺ വരുന്നത് ലൈറ്റ് ഗ്രീൻ, പിസ്ത ഗ്രീന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്ക് ഇനി ബോട്ടം ഇടണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇതിനുള്ളിലുള്ള ഏതെങ്കിലും ഒരു കളറിലെ ബോട്ടം പെയർ ചെയ്താൽ മതി. ലാസ്റ്റ് വൺ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന navy blue shade four double nine free shipping ആണ്. അപ്പൊ നമ്മുടെ പേജോ ഇൻസ്റ്റഗ്രാമോ ഒക്കെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തിടുക. യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഒലീവിയക്കുള്ളൂ. സാധാരണക്കാരുടെ ഒരു ഷോപ്പാണ്. ഇതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.